ഫാംഫെഡ് നിക്ഷേപ തട്ടിപ്പ് പ്രതികളുമായി ഗുരുവായൂർ ടെമ്പിൾ പോലീസ് തെളിവെടുപ്പിനെത്തി ചെയർമാൻ സി രാജേഷ് പിള്ള എം ഡി അഖിൽ ഫ്രാൻസിസ് എന്നിവരുമായാണ് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് കിഴക്കേ നടയിലുള്ള സ്ഥാപനത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ തെളിവെടുപ്പിനെത്തിയത് സദേൺ ഗ്രീൻ ഫാമിംഗ് ആൻഡ് മാർക്കറ്റിംഗ് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന്റെ കിഴക്കേ നടയിലെ റെയിൽവേ ഗേറ്റിന് സമീപം ആർ വി ടവറിൽ പ്രവർത്തിക്കുന്ന ബ്രാഞ്ചിലായിരുന്നു തെളിവെടുപ്പ് നാലു വർഷം മുമ്പ് പ്രവർത്തനം ആരംഭിച്ച ബ്രാഞ്ച് പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം പലിശ വാഗ്ദാനം ചെയ്ത് ഗുരുവായൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള നിരവധി പേരിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചു കഴിഞ്ഞ ആറുമാസം മുമ്പ് വരെ നിക്ഷേപകർക്ക് കൃത്യമായി പലിശ ലഭിച്ചിരുന്നു ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ പതിനൊന്ന് ജീവനക്കാരുണ്ടായിരുന്നതിൽ ഇപ്പോൾ ഏഴ് ജീവനക്കാർ മാത്രമാണുള്ളത് ആറുമാസമായി ശമ്പളം ലഭിച്ചിട്ടില്ലെന്ന് ഇവർ പറയുന്നു കെട്ടിട വാടകയും മുടങ്ങിയതിനാൽ സ്ഥാപനം അടച്ചിട്ടിരിക്കുകയാണ് കാലാവധി അവസാനിച്ചിട്ടും നിക്ഷേപത്തുകയായ ഇരുപത്തിനാല് ലക്ഷം രൂപയും പലിശയും നൽകിയില്ലെന്ന കവടിയാർ സ്വദേശിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചെയർമാൻ സി രാജേഷ് പിള്ള മാനേജിംഗ് ഡയറക്ടർ അഖിൽ ഫ്രാൻസിസ് എന്നിവരെ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു ഇതോടെയാണ് പരാതിക്കാർ രംഗത്തെത്തിയത് ഗുരുവായൂരിൽ ഫാംഫെഡ് തട്ടിപ്പ് കേസിൽ പരാതികളാണുള്ളത് ഇതുവരെ പത്തൊൻപത് കോടിയുടെ തട്ടിപ്പ് നടന്നതായി ടെമ്പിൾ ജി അജയകുമാർ പറഞ്ഞു പരാതി ലഭിച്ചതിനെ തുടർന്ന് കിഴക്കേ നടയിലുള്ള സ്ഥാപനത്തിൽ നിന്ന് പോലീസ് പരിശോധിച്ച് രേഖകൾ കണ്ടെടുത്തിരുന്നു അടച്ചുപൂട്ടിയ സ്ഥാപനത്തിന്റെ താക്കോലുകളും പോലീസ് കസ്റ്റഡിയിലാണ് ഈ സ്ഥാപനത്തിൽ ആയിരത്തോളം നിക്ഷേപകരുണ്ടെന്നാണ് പോലീസ് പറയുന്നത് ചെന്നൈയിലും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമായി പതിനാറ് ബ്രാഞ്ചുകളാണ് സ്ഥാപനത്തിനുള്ളത് ടെമ്പിൾ എസ് എച്ച്ഒ ജി അജയ്കുമാർ എഎസ്ഐമാരായ കെ സാജൻ പി കെ രാജേഷ് സി പി ഒമാരായ എം ആർ ഷിബു എസ് എസ് അനൂപ് എ ഗഗേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ തെളിവെടുപ്പ് നടന്നു